പത്തറുപത് വർഷം കൊണ്ട് കടയുണ്ട്. അന്ന് വെറും ബീഫും കപ്പയും ഒക്കെയാണ്. ഇവിടെ മോഹൻലാൽ വന്നിട്ടുണ്ട്, സുരേഷ് ഗോപി വന്നിട്ടുണ്ട്, സുരാജ് വെഞ്ഞാറമൂട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഈ കടയിൽ വന്നിട്ടുണ്ട്. എൻ്റെ പേര് ശശി. ഞാനിപ്പം കച്ചവടം ചെയ്യുന്ന സ്ഥലം Pappanchani എന്ന് പറഞ്ഞ സ്ഥലത്താണ് കച്ചവടം ചെയ്യുന്നത്. ഇവിടുത്തെ ഐറ്റം ചിക്കൻ പെരട്ടുണ്ട്, പോർക്ക് പെരട്ടുണ്ട്, താറാവ് പെരട്ടുണ്ട്, മട്ടൻ പെരട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും ഇതെല്ലാ ഐറ്റവും വരില്ല, മാറി മാറി മാറിയാണ് വരണത്. ചോറുണ്ട്, കപ്പയുണ്ട്. ചോറിൻ്റെ കൂടെ പുട്ട് കഴിക്കാം, കപ്പ കഴിക്കാം, ഇതെല്ലാം ചോറിൻ്റെ കൂടെ കഴിക്കാം. സ്പെഷ്യലായിട്ടുള്ള മീൻ മാത്രം. ഈ ചിക്കനും പോർക്കും മട്ടന് താറാവൊക്കെ പോയിട്ട് മീൻ എല്ലാ ദിവസവും കാണും. ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം, ചൂര, വാള, അയില, ചെറിയ ചെറിയ മീനുകളല്ല, ഒരുപാട് വലിയ മീനുകളൊന്നും നമ്മളിതുവരെ വെച്ചില്ല. മസാലയെല്ലാം ഞങ്ങൾ പച്ച വാങ്ങിച്ച് ഞങ്ങൾ സ്വന്തമായിട്ട് പൊടിച്ച് കൂട്ടുണ്ടാക്കുകയാണ്. അല്ലാതെ ഒരു സാധനം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനം ഒരെണ്ണം നമ്മൾ എടുക്കുന്നില്ല. എല്ലാം മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും മസാല ഐറ്റം ആയാലും എല്ലാം പച്ച വാങ്ങിച്ച് ഞങ്ങൾ വറുത്ത് പൊടിച്ചെടുക്കുകയാണ്. 5 കിലോ ഇറച്ചിക്ക് 50 ഗ്രാം എണ്ണ, 50 ഗ്രാം എണ്ണ. അത് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഇറച്ചി തട്ടി റെഡിയാക്കിയതിന് മുകളിൽ ആദ്യം എണ്ണ മഞ്ഞൾപ്പൊടി, രണ്ടാമത് മുളക് പൊടി, അടുത്ത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല ഐറ്റം, ഉപ്പ് ചേർക്കും. ലാസ്റ്റിൽ ഉപ്പിടും. അതിനെ 2-3 മറിയൽ മറിക്കുമ്പോൾ ഇറച്ചിയായി. മഞ്ഞൾപ്പൊടി, മഞ്ഞളിട്ടിട്ട് അടുത്ത് മല്ലി, വറുത്ത മുളക്, അടുത്ത് പച്ചമുളക്, അടുത്ത് മസാല, ഉപ്പ്. മസാല നമ്മളെല്ലാം മാർക്കറ്റിൽ നിന്ന്, ഇത്തരം ജംഗ്ഷനിലൊരു വലിയ മാർക്കറ്റുണ്ട്. മാർക്കറ്റിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ സാധനം എല്ലാം കൂടെ കൊണ്ട് തരും. മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും മസാലിൻ്റെ കൂട്ടായാലും എല്ലാ സാധനവും ആ കടയിലുണ്ട്. പരിപ്പ്, പയറ്, എല്ലാ സാധനവും ആവശ്യത്തിനൊന്ന് കൂടെ നിന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അവർ തന്നെ കൂടെ കടയിൽ കൊണ്ട് തന്നിട്ട് പോകും.
കൊച്ചുകാലം മുതലേ നമുക്ക് വീട്ടിലമ്മ, അത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവർ വീട്ടുകാരെയൊക്കെ ഈ മുളക് വറുത്ത് വറുത്ത് പൊടിച്ച് അത് ഒന്നേ ഇപ്പോഴാണൊക്കെ മിക്സി വന്നത്. പണ്ട് കല്ലുരുളി തന്നെ ഇടിച്ച് നമുക്ക് അരിപ്പിൽ അരിച്ചെടുക്കും അതിൻ്റെ പൊടികൾ. ഇന്നെല്ലാം മിക്സി വന്നേ പിന്നീട് എല്ലാം വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. പക്ഷേ ഇന്നുള്ള ആരും ചെയ്യില്ല അത്. മുളകൊക്കെ വറുക്കുമ്പോഴേ എല്ലാവരും തുമ്മിയും ചുമച്ചും ഒക്കെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവരാരും അത് ചെയ്യില്ല. ആ ബുദ്ധിമുട്ട് കണക്കാക്കിയാണ് എല്ലാ കമ്പനികളിലും പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി വാങ്ങിച്ച് പെട്ടെന്നിട്ട് കൂട്ടി. അത് പക്ഷേ നമ്മളെ ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ വറുത്ത് പൊടിച്ചിടും പോലെ. ചോറെന്ന് പറഞ്ഞത് ചുവന്ന അരി മാത്രമായിട്ടേ ചോറുണ്ടാകുള്ളൂ. വെള്ള അരി ഒരു അരി എടുക്കില്ല. ചുവന്ന അരി ആകുമ്പോൾ ഒന്നേ നിർമ്മൽ പൊടി അല്ലെങ്കിൽ പവിഴമൊടി, ഈ രണ്ടായിട്ട് അരിയേ എടുക്കുള്ളൂ ചോറിന് വേണ്ടി. ഈ കപ്പയും പുട്ടുമാണ് സ്ഥിരമുള്ളത്. കപ്പയും പുട്ടും രാവിലെ മുതൽ വൈകുന്നേരം 8 മണി വരെ അത് തന്നെ.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ.
അപ്പോൾ ഇത് മാത്രം ചെയ്യുമ്പോൾ പണ്ടത്തെ നാടൻ രീതിയിലുള്ള ആഹാരത്തിന് ആൾക്കാർ വരും. തുടങ്ങണ കാലം മുതൽ ഇഷ്ടംപോലെ ആൾ വന്നു തുടങ്ങി. ഇഷ്ടംപോലെ പല സ്ഥലത്തുള്ള ആൾക്കാർ നമ്മളെ ഇവിടെ വരും. എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഷൂട്ടിങ്ങിന് വരണവരും സിനിമാ പീരീഡിന് വരണവരും അവരൊക്കെയാണ് നമ്മൾ ഈ കടയിൽ വരണത്. കൂടുതൽ ആൾക്കാർ വരണത് സിറ്റിക്കകത്തുനിന്നാണ് വരണത്.
ഹോംലി ഫുഡെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ഫുഡ് പുറത്ത് പോയി കഴിക്കാനൊന്നും ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സാണ് നമ്മുടെ ഈ കട. വീട്ടിലെ ഫുഡും പിന്നെ നമ്മുടെ പഴമയുള്ള അമ്മച്ചിമാർ വയ്ക്കുന്ന പോലത്തുള്ള ഫുഡും പഴമയേറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഫുഡാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ എല്ലാ വെറൈറ്റി, എല്ലാം ഓരോരോ വെറൈറ്റികളാണ് ഫുഡുകൾ. എന്നിരുന്നാൽ പോലും പല എടുത്ത് പറയേണ്ട കുറേ വെറൈറ്റീസുണ്ട്. ചിക്കൻ പെരട്ടായാലും ഉച്ചയ്ക്ക് കിട്ടുന്ന മറ്റേ ചമ്മന്തി, കാന്താരി ചമ്മന്തി ആയാലും ചിക്കൻ്റെ തോരനായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ഥിരം ഇവിടെ വരാറുള്ളവരാണ്. ഫാമിലിയായിട്ടും ഒഫീഷ്യലായിട്ടും ഡ്യൂട്ടി സമയത്തൊക്കെ വരാറുണ്ട്.
നമ്മൾ സ്ഥിരം വരണതാണ്, ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ള കടയെക്കാട്ടി ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളതെടുത്ത് കഴിക്കാം, അങ്ങനെ ഒരു നേട്ടമുണ്ട്. സ്റ്റാഫിനെ കാത്തിരിക്കണ്ട, അവർ ആവശ്യമുള്ളത് നമുക്ക് കൊണ്ട് വെച്ചിട്ട് പോകും. അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട് ഇവിടെ.
നമുക്കിപ്പോൾ ഒരു കാര്യമുണ്ടെന്ന് ഞങ്ങളിത് ഒരു 3-4 കുടുംബമായിട്ട് നിന്ന് ചെയ്യുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്നതെല്ലാം പച്ചക്കറി, കോഴി എല്ലാം അരിഞ്ഞ് പറക്കി തരാം. അവിടെ തന്നെ രണ്ടുപേരുണ്ട്. കൂടെ വരുമ്പോൾ കൂടെ 2-3 പേരുണ്ട്. അപ്പോൾ ഇത്തിരിയേറെ നിത്യം ചിലവ് കടന്ന് പോയാൽ മതി നമുക്ക്. ഒരുപാട് നമുക്ക് ലാഭം ഉണ്ടാക്കണമെന്നോ ഒന്നുമല്ല. ചെയ്യുന്ന കാര്യം അത്രയും നല്ല തൃപ്തിയായിട്ട് ഇന്ന് വരെ ഫുഡിൻ്റെ ആൾക്കാർ വന്നാൽ ആര് വന്നാലും നമുക്കൊരു പ്രശ്നമല്ല. നമ്മളെ കൂട്ടുകളെടുത്ത് നോക്കുമ്പോൾ തന്നെ അവരെ വെച്ചിട്ട് പോകും. എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുള്ളൂ. കോഴി വെട്ടണത് അത് തന്നെ അത്രയും ക്ലിയർ ചെയ്തേ വെട്ടുള്ളൂ. അതൊരു കോഴി എടുത്തോണ്ടിട്ടാൽ തന്നെ നമ്മളതിനെ വെട്ടുമ്പം തന്നെ ഒരു മാസം വരെ ആവും. നമ്മളെ തീറ്റി കൊടുത്ത് ആണ് ഇത് വെട്ടുന്നത്. ഇത് നാടൻ കോഴിയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വരാനുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ അതല്ല ഇതിന് ഏജന്റന്മാരുണ്ട്, അവർ കൊണ്ടുവരും. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരും, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരും, കേരളത്തിൽ നിന്ന് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഏതാണ്ട് ഒരു 100-150 കോഴി കിടപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് താറാവ് നമ്മളെ കായലിൽ തന്നെ ഉണ്ട്, വെള്ളായണി കായലിൽ തന്നെ ഉണ്ട് ആവശ്യം പോലെ. അതിൽ ചെന്ന് 5 4 5 4 ആവശ്യത്തിന് വാങ്ങും. പോർക്കാണെങ്കിൽ ഉച്ചക്കടയിൽ നിന്ന് കിട്ടും. മട്ടനാണെങ്കിൽ കാരയ്ക്ക് മണ്ഡപത്തുനിന്നൊരു സായിപ്പ്, അത് മട്ടൻ എടുത്താൽ നമ്മൾ ഒരെണ്ണ വെട്ടുള്ളൂ. ഒരെണ്ണം വെട്ടി ഒത്തിഞ്ഞ് വാങ്ങിക്കും, അല്ലാതെ അറിഞ്ഞു വയ്ക്കുന്നതെന്ന് വാങ്ങില്ല. 12 കിലോ 13 കിലോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എടുത്തത് 13,800 ഉണ്ടായിരുന്നു ഒരെണ്ണം വെട്ടിയെടുത്തത്. ആൺകുട്ടി തന്നെ വെട്ടിക്കൊണ്ട് വരികയും ചെയ്യും. അല്ലാതെ വെട്ടിയായവരെന്തരായാലും നമ്മളെ കളിപ്പിക്കും. അതുകൊണ്ട് മുഴുവനോടെ ഉരിച്ച് വെട്ടി വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. പോർക്ക് ഉച്ചക്കടയിൽ നിന്നാണ് വാങ്ങുന്നത്. ഉച്ചക്കട ചന്തയിൽ നിന്ന് അയാൾ 3 തവണ ഒരാഴ്ചയിൽ 3 തവണ വെട്ടും. 3 തവണ 4 തവണയും വെട്ടും. അപ്പം നമ്മൾ ഇന്ന് 10 15 കിലോ 20 കിലോ നമ്മൾ ആവശ്യത്തിന് നമ്മൾ എടുത്തോണ്ട് വരും. ഒരാഴ്ചയിൽ 2 ദിവസം 3 ദിവസവും വെട്ടും, 4 ദിവസവും വെട്ടും. അതുപോലെ മട്ടനാകുമ്പോഴേ നമുക്ക് എപ്പോഴും ആവശ്യം വന്നാൽ 2 ദിവസത്തേക്ക് കണക്കാക്കി ഒരെണ്ണം ഒത്ത് വെട്ടിയെടുക്കും. മട്ടൻ ഞായറാഴ്ച കറക്റ്റായിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസം വരും, ചൊവ്വാഴ്ച ദിവസം വരും. ഒരാഴ്ചയിൽ 3 ദിവസമാണ് മട്ടൻ ഇടുന്നത്. ബാക്കി ഇതിൻ്റെ ഇടയ്ക്കുള്ള വരുന്ന ദിവസങ്ങളിൽ ഇന്നലെ താറാവും പോർക്കും ഉണ്ട്. ഇന്ന് പോർക്കും ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെ അന്തരീക്ഷം കൂടെ കണക്കാക്കിയാണ് നമ്മൾ ചെയ്തു പോണത്. എന്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ വയ്ക്കുന്ന സാധനം തീർന്നു പോകണം. ഞായറാഴ്ച ആണെങ്കിൽ 4 തവണ പോർക്കിട്ട്, ഈ കഴിഞ്ഞ ഞായറാഴ്ച 4 തവണ പോർക്കിട്ട് നമ്മൾ ഒത്ത് 10-20 കിലോ ഒത്ത് വയ്ക്കും. ആവശ്യത്തിനാണ് 4 കിലോ 5 കിലോ 3 കിലോ ഇങ്ങനെ വയ്ക്കുള്ളൂ. 3-4-5 തവണ. ചിക്കനൊക്കെ ഏതാണ്ട് ഒരു ദിവസം 10 പ്രാവശ്യമെങ്കിലും വയ്ക്കും. ഞായറാഴ്ച ദിവസം 10 പ്രാവശ്യമല്ല കൂടുതൽ വരും. അങ്ങനെ വെച്ചാലേ ആ ഇറച്ചിക്കൊരു നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ കാലത്ത് മുതൽ ഒത്ത് കൂട്ടി വെച്ചാലേ അതേപോലെ ശരിയാവില്ല. ഹോട്ടലിൻ്റെ പേര് SB hotel. Vellayani എന്ന് പറഞ്ഞെങ്കിൽ പുഞ്ചക്കരി വഴിക്കും വരാം, വെള്ളായണി ബണ്ട റോഡ് വഴിക്കും വരാം. കൂടെ സിറ്റിയിൽ നിന്നാണെങ്കിൽ വണ്ടിത്തടത്തുനിന്ന് നേരെ താഴ്വശത്തിറങ്ങിയാൽ മതി Pappanchani ജംഗ്ഷൻ. രാവിലെ 10 മണി മുതൽ ഞങ്ങൾ രാത്രി 8 മണി വരെയാണ്.